ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കസാക്കിസ്ഥാൻ അൽമാട്ടിയിലേക്ക് പോകുന്നത്. അപ്പോൾ നേരെ എയർപോർട്ട് എത്തിന്, എയർപോർട്ട് ടെർമിനൽ വണ്ണിലേക്ക് എത്തി ഞാൻ. അപ്പോൾ നാഷണൽ ഡേന്റെ ലീവ് ആയതുകൊണ്ട് ദുബൈ എയർപോർട്ട് ഭയങ്കര റഷ്. അങ്ങനെ നിങ്ങൾ അൽമാട്ടിക്ക് പോകുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കറൻസി എക്സ്ചേഞ്ച് ഡോളറായിട്ട് ഇതാക്കുക, കൺവേർട്ട് ആക്കിയിട്ട് ഡോളർ കസാക്കിസ്ഥാനിലേക്ക് എത്തിയിട്ട് അടുത്ത കറൻസി ആയിട്ട് എക്സ്ചേഞ്ച് ആക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ഏരിയ ടൂവിലാണ്. അപ്പോൾ ഞാൻ ഏരിയ ടൂവിലേക്ക് പോകുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഇമിഗ്രേഷനിലൊക്കെ കഴിഞ്ഞ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറുന്നത് കുവൈത്തിൽ ടച്ച് ആയിട്ട് പോകുന്നത്, കുവൈത്ത് ടച്ച് ആയിട്ട് അൽമാട്ടി എയർപോർട്ടിലേക്ക് പോകുന്നതാണ്. ആ ഡി ട്വൽവിലാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ എട്ട് മിനിറ്റ് ഉണ്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവാൻ. ഞാൻ ഇതുവരെ എത്തിയിട്ട ഗൈസ്. അൽ ജസീറ എയർലൈൻസിലാണ് നമ്മൾ പോകുന്നത്. അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അഞ്ച് മിനിറ്റ് ഉണ്ട് ടേക്ക് ഓഫ് ആവാൻ. ഞാൻ എയർപോർട്ടിലേക്ക് മുമ്പേ വന്നിട്ട് ലോഞ്ചൊക്കെ ട്രൈ ആക്കണമെന്ന് വിചാരിച്ചിരുന്നു. സംഭവം ഞാൻ പത്ത് മിനിറ്റ് മുമ്പ് എത്തിയത്. ഒന്നും യൂസ് ആക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല ഗൈസ്. ഇതാണ് നമ്മളെ ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് മൂവ് ആകാൻ തുടങ്ങി guys. Welcome to Kuwait International Airport എന്ന് മെസ്സേജ്. ഇത് ഏഴ് ഇരുപത്തിനാല് ദുബൈ ടൈം അതാ. അപ്പോൾ നമ്മ കുവൈത്ത് എയർപോർട്ടിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് എത്രപ്പാ എട്ടരക്കാന്തോ ഫ്ലൈറ്റ് അൽമാട്ടിയിലേക്ക്. അപ്പോൾ ഇവിടുന്ന് ആ ഫ്ലൈറ്റ് കയറിയിട്ട് നേരെ ആടുന്ന് ബാക്കി കാണാം.